പ്രിയമുള്ളവരെ, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് PMA സലാം പ്രഖ്യാപിക്കുന്നു, സ്ത്രീയും പുരുഷനും തുല്യരല്ല എന്ന്. എന്നാൽ ഇദ്ദേഹത്തോട് ഞാൻ വിനയപൂർവ്വം ചോദിച്ചോട്ടെ, ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന മനുഷ്യനൊഴികെയുള്ള മറ്റ് ജീവജാലങ്ങളിൽ എവിടെയെങ്കിലും സ്ത്രീവർഗം അടിമവർഗമാണോ? മനുഷ്യരിൽ സ്ത്രീവർഗം അടിമവർഗമായതിൻ്റെ കാരണം മതങ്ങളുണ്ടായതുകൊണ്ടാണ്. എല്ലാ മതങ്ങളിലും, ക്രിസ്തു മതത്തിലും മുസ്ലിം മതത്തിലും ഹിന്ദു മതത്തിലും സ്ത്രീകളെ അടിമകളായി വളർത്തുന്നത് കൊണ്ടാണ് ഇന്നത്തെ ആധുനിക ലോകത്തും സ്ത്രീകൾ അടിമകളായി ജീവിക്കുന്നത്. എന്നാൽ ഈ മതങ്ങളില്ലാത്ത ലോകത്ത് സ്ത്രീയും പുരുഷനും തുല്യമാണെന്നിരിക്കെ, പ്രിയമുള്ളവരെ, നമുക്ക് ഈ ജാതി മത കാസ്റ്റ് വ്യവസ്ഥകളൊക്കെ നിഷ്കാസനം ചെയ്ത് സ്ത്രീയും പുരുഷനും തുല്യമായി ജീവിക്കുന്ന ഒരു മാനുഷിക ലോകത്തിന് വേണ്ടി, അത്തരമൊരു ലോക വ്യവസ്ഥിതിക്ക് വേണ്ടി നമുക്കൊരുമിച്ച് പൊരുതാം. ഈ PMA സലാമുമാരും രാഹുൽ ഈശ്വർമാരും സ്ത്രീ വിരുദ്ധരുമെല്ലാം തല താഴ്ത്തി ലജ്ജിക്കട്ടെ. പ്രിയപ്പെട്ട രാഹുൽ ഈശ്വറെ, താൻ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പോയി പരിണാമ സിദ്ധാന്തം പഠിച്ചു വന്നിട്ട് സാമൂഹ്യ ജീവിതത്തിൽ ക്രിസ്തുവും ബ്രഹ്മാവും അള്ളാഹുമൊക്കെയാണ് ഈ ലോകം സൃഷ്ടിച്ചതെന്നും മനുഷ്യനെ സൃഷ്ടിച്ചതെന്നുമുള്ള ഈ അപരിഷ്കൃത പ്രഖ്യാപനങ്ങൾ നടത്തുന്ന താങ്കൾ സത്യത്തിൽ ഒരു ആധുനികനാണോ? ഒരു പുരോഗമന ചിന്തയുമില്ലാത്ത തനിക്ക് ഈ ശാസ്ത്രീയ പുരോഗത ചിന്തയുടെ സമ്മാനമായ ഈ താൻ ധരിച്ചിരിക്കുന്ന കോട്ടും സൂട്ടും ഷൂസും ടൈയുമൊക്കെ ധരിക്കാൻ തനിക്കെങ്ങനെ തോന്നുന്നു? താൻ അപരിഷ്കൃതത്വം പ്രചരിപ്പിക്കുന്നുവെങ്കിൽ ആ അപരിഷ്കൃതത്തോടുള്ള കൂറും സത്യസന്ധതയും ഒന്ന് തെളിയിക്കൂ. കർത്താവും ബ്രഹ്മാവും അള്ളാഹുവുമൊക്കെ സമ്മാനിച്ച മരവുരിയും കോണകവും റൗക്കയും ഉടുത്ത് ഈ അപരിഷ്കൃതത്വത്തിൻ്റെ ആണത്തം തെളിയിക്കാൻ കഴിവില്ലാത്ത താനൊരു മനുഷ്യനാണോ? താനൊരാണാണോ? താൻ പോയി കോണകവും മരവുരിയും എടുത്തു വന്നിരുന്നുകൊണ്ട് ആധുനിക ലോകത്തിൽ ഞാൻ പുരോഗമന വിരുദ്ധനാണെന്നും താൻ അപരിഷ്കൃതനാണെന്നും ഉറക്കെ വിളിച്ച് പറയണോ? തൻ്റെ പാരമ്പര്യം അതാണല്ലോ. രാഹുൽ ഈശ്വറെ, തനിക്കറിയുമോ, അനാദികാലം മുതലേ അപരിഷ്കൃതരും പരിഷ്കൃതരും തമ്മിൽ ഏറ്റുമുട്ടി. അന്ന് മുതൽ ഇന്ന് വരെ ആരാണ് ജയിച്ചിട്ടുള്ളതെന്നും ആരാണ് ജയിച്ചു കൊണ്ടിരിക്കുന്നതെന്നും അറിയില്ലെങ്കിൽ ആ ചരിത്രം ഒന്ന് പഠിച്ചു നോക്കൂ.
ഇക്കാലം വരെയും സ്ത്രീകളിൽ അടുക്കളപ്പുറത്തും പിന്നാമ്പുറങ്ങളിലും ജീവിച്ചിരുന്ന സ്ത്രീകളിന്ന് പാർലമെന്റിലും നിയമസഭയിലും മാത്രമല്ല ശാസ്ത്ര സാങ്കേതിക മേഖലകളിലും സൈനിക മേഖലകളിലുമൊക്കെ പുരുഷനേക്കാൾ അധികം കഴിവും പ്രാവീണ്യവും തെളിയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അവരെയൊക്കെ വീണ്ടും പിടിച്ച് അകത്തളത്തിലിട്ട് അവർക്കൊരു പരിധിക്കപ്പുറം സ്വാതന്ത്ര്യം നൽകരുതെന്നും അവരെ വീട്ടകങ്ങളിൽ തളച്ചിടണമെന്നുമുള്ള തൻ്റെ ഈ വാദം തൻ്റെ കുടുംബത്ത് പോയി നടപ്പാക്കണോ? സമൂഹത്തിൽ നടപ്പാക്കാൻ ഇറങ്ങിയാൽ അതെത്ര കാലം? കരണത്ത് നീര് വയ്ക്കുന്ന കാലം വരെ അതിനായുസുണ്ടാവൂ. തനിക്കറിയാമല്ലോ, തിരുവനന്തപുരത്ത് തന്നെ പോലൊരു സ്ത്രീവിരുദ്ധരുണ്ടായിരുന്നു, ഡോക്ടർ വിജയ് പി നായർ. ഒടുവിൽ ഫെമിനിസ്റ്റുകളായ ഭാഗ്യലക്ഷ്മി കൂട്ടരും കയറി കരണത്തടിച്ചും കരിയോയിലഴിച്ചും ജയിലിൽ കിടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സോക്കേട് മാറിക്കിട്ടി. പിന്നീട് ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അതുപോലെ തനിക്കൊരാപത്ത് സംഭവിക്കരുത് എന്ന് തനിക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. രാഹുൽ ഈശ്വറിനോട് ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. താങ്കൾ നിരന്തരമായി ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് കേരളത്തിലെ ഫെമിനിസ്റ്റുകളെ ആക്ഷേപിക്കുന്നതിൽ ഫെമിനിസ്റ്റുകളെല്ലാം രോഷാകുലരാണ്. പെണ്ണൊരുമ്പെട്ടാൽ എന്ന് താൻ കേട്ടിട്ടില്ലേ? പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തോറ്റോടുമെന്നാണ് പറയുന്നത്. ഒരു പക്ഷേ അവർ നിലവിട്ട് പെരുമാറിയെന്ന് വന്നേക്കാം. അവർ ആയുധം കയ്യിലെടുത്താൽ ചെന്താമരയെ പോലെ, അങ്ങനെ ചെന്താമരമാരെ സൃഷ്ടിക്കാൻ രാഹുൽ ഈശ്വർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. കാരണം രാഹുൽ ഈശ്വറാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതിനുള്ള പ്രധാന കാരണം. നിങ്ങൾ പേട്രിയാർക്കിസ്റ്റുകളും കൺസർവേറ്റിസ്റ്റുകളും ഇവിടെ വളർത്തിയെടുത്ത സാമൂഹ്യ വ്യവസ്ഥിതിയിൽ തഴച്ചു വളർന്ന അനേകം ജ്യോത്സ്യന്മാരും മന്ത്രവാദികളും ഇനിയും ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അവർ ഇവിടെ ആയിരക്കണക്കിന് പുരുഷ കൊലയാളികളെ സൃഷ്ടിക്കുന്നത് പോലെ സ്ത്രീ കൊലയാളികളെയും സൃഷ്ടിക്കില്ല എന്ന് താങ്കൾക്കോ താങ്കളുടെ കൺസർവേറ്റിസത്തിനോ ഉറപ്പുണ്ടോ? താങ്കളൊന്ന് മനസ്സിലാക്കണം. ഭാസ്കര കാരണവരുടെ കൊലക്കേസ് പ്രതിയായ ഷെറിനെ പോലെ ധൈര്യവും ധീരതയും തൻ്റേടവും എന്തിനും പുറപ്പെടാനുള്ള മനസ്ഥിതിയുമുള്ള പെൺകുട്ടികൾ നമ്മുടെ ഫെമിനിസ്റ്റുകളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ താൻ ഓർത്തു വയ്ക്കുക, ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ, ഇവിടെ ഒരു വിപ്ലവമുണ്ടായാൽ, അവർ പുരുഷമേധാവിത്വത്തിൻ്റെ കഴുത്തെരിഞ്ഞാൽ, അവർ നക്സലൈറ്റുകളായാൽ ഉത്തരവാദിത്തം രാഹുൽ ഈശ്വറിനായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഇവിടെ PML സലാമുമാരും രാഹുൽ ഈശ്വർമാരും അവരുടെ മതങ്ങളും നിർമ്മിച്ച സാമൂഹ്യ വ്യവസ്ഥിതിയിലൂടെയാണ് ഇവിടെ ഈ അധാർമികതകൾ ഇത്രയും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അധാർമികതകളെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ഒരു യഥാർത്ഥ സാമൂഹ്യ പുരോഗമന സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി ഇവിടെ സാധ്യമാകുകയുള്ളൂ. അത് സാധ്യമാകാതിരിക്കാൻ മന്ത്രവാദികളെയും ജ്യോത്സ്യന്മാരെയും ഊട്ടി വളർത്തി അവരുടെ അനാചാരങ്ങളും ഇവിടെ പെരുപ്പിച്ച് കാട്ടി ഈ നാടിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ മതാചാരങ്ങളാണ് ഇവിടെ കൂച്ചുവിലങ്ങിടുന്നത്. ഒരു കൊലക്കേസ് പ്രതിക്ക് വധശിക്ഷ വിധിച്ച ജഡ്ജിയുടെ കട്ടൗട്ട് വെച്ച് പാലഭിഷേകം നടത്തി അദ്ദേഹത്തെ ആരാധിക്കാനും ദൈവമാക്കാനും പുറപ്പെട്ട രാഹുൽ ഈശ്വറിൻ്റെ കപട സദാചാരങ്ങളാണ് ഈ നമ്മുടെ നാടിനെ കൊലക്കളമാക്കി നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ ആധുനികമായ വേഷം ധരിച്ചതുകൊണ്ടോ ആധുനികമായി സംസാരിച്ചതുകൊണ്ടോ ഒന്നും ആധുനിക മനുഷ്യരാവില്ല. ആധുനിക മനുഷ്യരാകണമെങ്കിൽ പ്രാകൃതമായ സദാചാരങ്ങളും അനാചാരങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് കാലത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ട് കാലത്തോടൊപ്പം സഞ്ചരിക്കണം. അതല്ലാതെ കാലത്തെ കാൽക്കീഴിലാക്കാൻ കാലന്മാർ ശ്രമിച്ചാൽ കാലിടറി വീഴും. അങ്ങനെ കാലിടറി വീണ് കാലയവനിക്കുള്ളിലകപ്പെട്ടുപോയ ഈ രാഹുൽ ഈശ്വറിൻ്റെ പൂർവികരുടെ ആ കാലത്തിൻ്റെ ചുവരെഴുത്തൊന്ന് വായിച്ചു നോക്കൂ. അവിടെ വ്യക്തമായി എഴുതി വച്ചിരിക്കുന്നു, ആട്ടിത്തങ്ങളൊക്കെ തകർന്നു വീഴാനുള്ളതാണ്, പുരോഗമനങ്ങളൊക്കെ നീണാൽ വാഴാനുള്ളതും പുരോഗമനവാദങ്ങളൊക്കെ വാനോളം വളരും. ഈ കാലത്തിൻ്റെ ചുവരെഴുത്ത് വായിച്ചു നോക്കി രാഹുൽ ഈശ്വറിന് അതിനർത്ഥം മനസ്സിലാക്കി മാനസാന്തരം പ്രാപിച്ചാൽ നന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി 77 വർഷം കഴിഞ്ഞിട്ടും ജനാധിപത്യമോ മതേതരത്വമോ നടപ്പാക്കാൻ കഴിയാതെ മതങ്ങളുടെ പിന്നാലെ വാലാട്ടി നടന്ന് മതങ്ങളെ കൂട്ടി അധികാരം പിടിച്ചെടുത്ത് മതേതരത്വം നശിപ്പിക്കുന്ന ഈ അഴിമതിയാധിപത്യ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികളെ കംപ്ലീറ്റ് ഉന്മൂലനം ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് എല്ലാ മനുഷ്യനും തുല്യമായ നീതിയും തുല്യമായ ജീവിത സൗകര്യങ്ങളും ലഭിക്കുന്ന ഒരു പുതിയ പുരോഗമന സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി കെട്ടിപ്പടുക്കാൻ നമ്മുടെ യുവതലമുറയ്ക്ക് അത്തരമൊരു വ്യവസ്ഥിതി സമ്മാനിക്കുന്നതിന് വേണ്ടി എല്ലാ കേരളീയനും ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കും നമസ്കാരം. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.